Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം നാലാം തീയതി ഞായറാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നിലവിൽ കർണാടകത്തിൽ കുരങ്ങുപനി വ്യാപകമാവുകയാണ്. ഇത്തരത്തിലുള്ള കേസുകൾ നിരവധിയാണ് കർണാടകത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിന്റെ തൊട്ടടുത്ത സംസ്ഥാനമായതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രവർത്തകരും മുൻകരുതൽ നിർദ്ദേശങ്ങളും നടപടികളുമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. നിലവിൽ കർണാടകയിൽ മുപ്പത്തിയൊന്ന് രോഗികൾ വരെയായി എന്നാണ് റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്നത്. ഇതിൽ പന്ത്രണ്ട് രോഗികളും ആശുപത്രിയിലാണുള്ളത്. ബാക്കി പേർ വീട്ടിൽ തന്നെയാണ് തുടരുന്നത്. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള രോഗങ്ങളും പകർച്ചവ്യാധികളും വ്യാപകമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ആരോഗ്യരംഗത്തെ അധികൃതരും ജാഗ്രതയോടെയാണ് മുന്നോട്ടു പോകുന്നത്. അതേസമയം ഇതുവരെ കേരളത്തിൽ അത്തരത്തിലുള്ള സൂചനകളൊന്നും ലഭ്യമായിട്ടില്ല. കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരിലാണ് രോഗബാധ കൂടുതലായും ഉണ്ടായിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഇത്തരം പ്രദേശങ്ങളിലാണ് അധികൃതർ ഇത് സംബന്ധിച്ച് കർശനമായും ഇടപെടൽ നടത്തുന്നത്. അതേസമയം വൈറസ് ശരീരത്തിൽ കയറിക്കൂടി അഞ്ച് ദിവസമാകുമ്പോൾ തന്നെ രോഗലക്ഷണങ്ങൾ പ്രകടമാകാൻ തുടങ്ങും. പെട്ടെന്ന് വരുന്ന പനി, കടുത്ത തലവേദന, പേശീവേദന, തളർച്ച എന്നിവയാണ് ലക്ഷണങ്ങൾ. ചില രോഗികൾക്ക് കുളിരും വിറയലും ഒപ്പം വെളിച്ചം സഹിക്കാനാകാത്ത ബുദ്ധിമുട്ടും ഛർദിയും ഓക്കാനവും ഉണ്ടാകും. രോഗം തീവ്രമായാൽ ആന്തരിക രക്തസ്രാവവും നാഡീവ്യവസ്ഥ ബാധിക്കപ്പെടുന്ന അവസ്ഥയും തലച്ചോറിനെ ഇത് ബാധിക്കപ്പെടുന്ന അവസ്ഥയുമുണ്ടാകും. ഇതിന് പ്രത്യേക ചികിത്സയില്ല. അതേസമയം അശ്രദ്ധ സങ്കീർണതകളിലേക്ക് നയിക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ള കാര്യം, വിവിധ വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് വിതരണത്തിന് അറുപത്തിയേഴ് ദശാംശം എട്ട് ഏഴ് കോടി രൂപ അനുവദിച്ചുവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പട്ടികജാതി വിഭാഗത്തിൽ പതിനഞ്ച് ദശാംശം ഏഴ് ആറ് കോടി രൂപയും പിന്നോക്ക വിഭാഗത്തിൽ നാൽപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ വിഭാഗത്തിൽ എട്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ വർഷം നേരത്തെ ഈ ഇനത്തിൽ നാനൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചിരുന്നു. ബജറ്റിൽ ഈ വർഷത്തെ വകയിരുത്തൽ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയായിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് വാട്സപ്പുമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ സന്ദേശം അയക്കാൻ വേണ്ടി മാത്രമാണ് പലപ്പോഴും നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുന്നത്. എന്നാൽ നിലവിൽ വാട്സപ്പ് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറെ രസകരമായ രീതിയിലാണ് വാട്സപ്പിൽ പുതിയ മാറ്റം വരാൻ പോകുന്നത്. വാട്സപ്പിൽ ദിനേന എന്നോണം പുത്തൻ ഫീച്ചറുകൾ എത്തുന്നുണ്ട്. ഇപ്പോഴിതാ വോയിസ് കോളിൽ പുതിയ ഫീച്ചറുമായി എത്തിയിരിക്കുകയാണ് വാട്സപ്പ്. വാട്സപ്പിലെ വോയിസ് കോൾ സംവിധാനം ഏറെ ജനപ്രിയമാണ്. നിരന്തരം അത് ഉപയോഗിക്കുന്നവർ ഒരുപാടുണ്ട്. ചിലരെ വാട്സപ്പ് കോളിലൂടെ അല്ലാതെ വിളിച്ചാൽ കിട്ടില്ല. സ്ഥിരമായി വാട്സപ്പ് കോളിംഗ് സംവിധാനം ഉപയോഗിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഫീച്ചർ കൂടിയാണ് അവതരിപ്പിക്കാനിരിക്കുന്നത്. വാട്സപ്പിൽ നിങ്ങൾ സ്ഥിരമായി വിളിക്കുന്ന കോൺടാക്റ്റുകളെ ഫേവറേറ്റായി സജ്ജീകരിക്കാനുള്ള ഓപ്ഷനാണ് പരീക്ഷിക്കുന്നത്. കോൺടാക്റ്റ് ലിസ്റ്റിൽ ചുറ്റിക്കറങ്ങുന്നതിന് പകരം ഒറ്റ ടാപ്പിലൂടെ ഏറ്റവും അടുത്ത് ഇഷ്ടപ്പെടുന്നവരെ കോൾ ചെയ്യാൻ സാധിക്കും.
കോൺടാക്റ്റുകൾ തിരയാനും നിങ്ങളുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ അവരുടെ പേരുകൾ ചേർക്കാനും സാധിക്കും. അങ്ങനെ സെറ്റ് ചെയ്യുന്ന കോൺടാക്റ്റുകൾ കോൾസ് ടാബിൻ്റെ മുകളിൽ ദൃശ്യമാവുകയും അതിൽ ടാപ്പ് ചെയ്ത് നേരിട്ട് അവരെ കോൾ ചെയ്യാനും സാധിക്കും. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി സൂചിപ്പിക്കാനുള്ളത് തെരുവുനായ ശല്യം രൂക്ഷമാകുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നു എന്ന റിപ്പോർട്ടാണ്. നിലവിൽ ഇത് സംബന്ധിച്ച് നിരവധി പരാതികളാണ് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും ഉൾപ്പെടെ ഏറെ പ്രയാസകരമാകുന്ന തരത്തിലാണ് തെരുവുനായ ശല്യം രൂക്ഷമായിട്ടുള്ളത്. പലപ്പോഴും ബൈക്ക് യാത്രികർക്കുൾപ്പെടെ ഇത്തരത്തിൽ നായകളുടെ കടിയേൽക്കുന്ന സാഹചര്യം വരെ വിവിധയിടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതേസമയം വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. പലപ്പോഴും നഗരസഭയ്ക്കും പഞ്ചായത്തുകൾക്കും ഇതിനെതിരെ പരാതികൾ നൽകിയാലും കൃത്യമായ ഒരു മറുപടിയോ അല്ലെങ്കിൽ ഇടപെടലോ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. അങ്ങാടികൾ, ബസ് സ്റ്റാൻഡുകൾ, ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം നായകളുടെ ശല്യം വർദ്ധിച്ചതായും വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ വേണമെന്ന ആവശ്യമുന്നയിക്കുന്നതായും നിരവധി തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും വ്യക്തമാക്കുന്നുണ്ട്. നിലവിലെ നിയമം കാരണം ഏറെ പ്രയാസമാണ് ഉണ്ടാക്കുന്നതെന്നാണ് അധികൃതരുടെയും വിശദീകരണം. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമതായി സൂചിപ്പിക്കാനുള്ളത് കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. K S R T C പുതിയ പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ യൂണിറ്റുകളിൽ നിന്നും കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ആരംഭിക്കാനാണ് K S R T C ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളം തമിഴ്നാടുമായി ഉണ്ടാക്കിയ കരാറിന്റെ ഭാഗമായാണ് കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ആരംഭിക്കുക. Volvo low floor A C superfast fast passenger ബസ്സുകളാണ് സർവീസുകൾക്കായി ഉപയോഗിക്കുക. പ്രധാനമായും പൊള്ളാച്ചി, കോയമ്പത്തൂർ, തെങ്കാശി, തേനി, വാളയാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയാണ് സർവീസുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. യാത്രക്കാർക്ക് ഏറെ പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ സർവീസുകൾ ക്രമീകരിച്ചിട്ടുള്ളതായും ബന്ധപ്പെട്ട അധികൃതർ ചൂണ്ടിക്കാട്ടി. കൂടുതൽ ഔദ്യോഗിക വിവരങ്ങൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി അറിയിക്കുമെന്നാണ് K S R T C വ്യക്തമാക്കിയിട്ടുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ്സ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.